ഏവർക്കും Eternal Curiosity പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഭൂമിയുടെ ഉപരിതലത്തിൽ എഴുപത് ശതമാനവും വെള്ളത്താൽ ചുറ്റപ്പെട്ടതാണ്. ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും ജീവിക്കുവാൻ വേണ്ടുന്ന അത്യാവശ്യ സാധനമാണ് ജലം. വെള്ളമില്ലാതെ ഒരു തരത്തിലുള്ള ജീവനും ഉത്ഭവിക്കില്ല. വെറും ഒരു മൈക്രോമീറ്റർ മാത്രം വലിപ്പമുള്ള സൈനോ ബാക്ടീരിയ മുതൽ ഭീമാകാരമായ നീലത്തിമിംഗലം വരെയുള്ള ജീവികൾക്ക് ജലമില്ലാതെ ജീവിക്കുവാൻ സാധിക്കില്ല. ജീവൻ നിലനിർത്തുവാനും ജീവൻ ഉണ്ടാകുവാൻ തന്നെ കാരണമാവുകയും ചെയ്ത ജലം ഭൂമിയിൽ എങ്ങനെ ഉണ്ടായി? ഭൂമിയിൽ ഉണ്ടായതല്ല എങ്കിൽ അത് എവിടെ നിന്ന് വന്നു? ഭൂമിയിൽ എങ്ങനെയാണ് ജലമുണ്ടായതെന്ന് നമുക്ക് ഈ വീഡിയോ വഴി ഒന്ന് കണ്ടു നോക്കാം. സൗരയൂഥത്തിലെ ഏറ്റവും സുരക്ഷിതമായ സ്ഥലത്താണ് ഭൂമി നിലകൊള്ളുന്നത്. സൂര്യന്റെ ഹാബിറ്റബിൾ സോണിലാണ് ഭൂമി സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ മാത്രമേ ജലത്തിന് ദ്രാവക രൂപത്തിൽ നിലകൊള്ളുവാൻ സാധിക്കൂ. സൂര്യനുമായുള്ള ഭൂമിയുടെ അകലം ഇപ്പോഴുള്ളതിനേക്കാൾ കൂടുതലായിരുന്നുവെങ്കിൽ ഭൂമിയിലെ ജലം മുഴുവൻ തണുത്തുറഞ്ഞ് ഐസായി മാറിയേനെ. സൂര്യനോട് ഇപ്പോഴുള്ളതിനേക്കാൾ അടുത്തായിരുന്നു ഭൂമി സ്ഥിതി ചെയ്തിരുന്നതെങ്കിൽ ചൂട് കാരണം ജലം മുഴുവൻ നീരാവിയായി അന്തരീക്ഷത്തിൽ വെച്ച് തന്നെ നശിച്ചു പോവുകയും വീനസിൽ ഇപ്പോൾ സംഭവിക്കുന്നത് പോലെ വലിയ ഒരു ഗ്രീൻ ഹൗസ് എഫക്റ്റ് ഉണ്ടായി അന്തരീക്ഷം മുഴുവൻ ചൂടുകൊണ്ട് ചുട്ടു പഴുത്തു പോവുകയും ചെയ്യുമായിരുന്നു. സൂര്യനിൽ നിന്നും ഭൂമി സ്ഥിതി ചെയ്യുന്ന ഈ മേഖലയെ ഗോൾഡ് ലോക്ക് സോൺ എന്നാണ് പറയുന്നത്. ഭൂമിയിലെ ജീവജാലങ്ങളുടെ നിലനിൽപ്പിന് തന്നെ ഇത്രയധികം പ്രാധാന്യമുള്ള ജലം എവിടെ നിന്ന് വന്നു, എങ്ങനെ വന്നു എന്ന് മനസ്സിലാക്കുവാൻ കഴിഞ്ഞാൽ തന്നെ ഭൂമിയിലെ ആദ്യ ജീവൻ എങ്ങനെ ഉണ്ടായി എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. നമ്മുടെ ശാസ്ത്രജ്ഞർ ഇതിനുള്ള ഉത്തരം അന്വേഷിക്കുവാൻ തുടങ്ങിയിട്ട് കാലങ്ങൾ കുറേയായി. എന്നാൽ ഇതിന്റെ ഉത്തരം കണ്ടുപിടിക്കണമെങ്കിൽ ഗ്രഹങ്ങൾ രൂപപ്പെട്ട കാലം മുതലുള്ള കാര്യങ്ങൾ ചിന്തിച്ചു തുടങ്ങണം. അതായത് നാനൂറ്റി അറുപത് കോടി വർഷങ്ങൾക്ക് മുൻപ് തൊട്ടുള്ള കാര്യങ്ങൾ. ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ സൗരയൂഥം മുൻപൊരിക്കൽ വെറും പൊടിപടലങ്ങൾ മാത്രമായിരുന്നു. അതിൽ നിന്ന് ആദ്യം സൂര്യൻ രൂപം കൊള്ളുകയും പിന്നീട് മറ്റ് ഗ്രഹങ്ങൾ രൂപം കൊള്ളുകയും ചെയ്തു. സോളാർ നെബുല എന്നറിയപ്പെടുന്ന ഈ പൊടിപടലങ്ങളിൽ ജലത്തിന്റെ അംശമുണ്ടായിരുന്നു. എന്നാൽ ഈ ജലം മാത്രമാണ് ഭൂമിയിൽ ഉള്ളത് എന്ന് പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ ഭൂമിയും രൂപം കൊണ്ട സമയത്ത് ഭൂമിയുടെ പ്രതലം സൗരയൂഥത്തിലെ മറ്റെല്ലാ ഗ്രഹങ്ങളെയും പോലെ ചൂട് കാരണം ചുട്ടു പഴുത്ത് കിടക്കുകയായിരുന്നു. അതുകൊണ്ട് ഈ ജലം മുഴുവൻ തീർച്ചയായും നീരാവിയായി മാറും. മാത്രമല്ല ആ സമയത്ത് ഭൂമിക്ക് അന്തരീക്ഷവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നീരാവിയായി മാറുന്ന ജലത്തെ തടഞ്ഞു നിർത്തുവാനും സാധിക്കില്ല. അതുകൊണ്ട് ആ ജലം എന്നേക്കുമായി ബഹിരാകാശത്തേക്ക് തന്നെ പോയിട്ടുണ്ടാകും. ആ ഒരു കാര്യം കൊണ്ട് തന്നെ ഭൂമി ഉണ്ടായ കാലം മുതൽക്ക് തന്നെ ഭൂമിയിൽ വെള്ളം ഉണ്ടായിരുന്നു എന്ന് പറയുവാൻ സാധിക്കില്ല. അങ്ങനെ വരുമ്പോൾ ഭൂമിയിലുള്ള ജലം മുഴുവൻ മറ്റെവിടെ നിന്നോ വന്നതാണ് എന്ന് ഉറപ്പാണ്. അങ്ങനെയെങ്കിൽ ഭൂമിയിലേക്ക് ജലമെത്താൻ സാധ്യതയുള്ള മൂന്ന് വഴികളാണുള്ളത്. അതിൽ ഒന്നാണ് സോളാർ നെബുല. സൂര്യനും സൗരയൂഥത്തിലെ മറ്റ് ഗ്രഹങ്ങളും രൂപപ്പെട്ടതിന് ശേഷവും പൊടിപടലങ്ങളാലും പലതരം വാതകങ്ങളാലും സമ്മിശ്രമായി നിലനിന്നിരുന്നതാണ് സോളാർ നെബുല. ഇത് നമ്മുടെ സോളാർ സിസ്റ്റം മുഴുവൻ വ്യാപിച്ചു കിടന്നിരുന്നു. ഈ മിശ്രിതത്തിൽ ജലാംശവും ഉണ്ടായിരുന്നു. കാലക്രമേണ ഭൂമിയിൽ അന്തരീക്ഷം രൂപപ്പെടുകയും ഗുരുത്വാകർഷണം കാരണം ഭൂമിക്ക് ചുറ്റുമുണ്ടായിരുന്ന സോളാർ നെബുലയിലെ വാതകങ്ങളെയും പൊടിപടലങ്ങളെയും ഭൂമി തന്നിലേക്ക് വലിച്ചെടുത്തു. അങ്ങനെ ആദ്യമായി ഭൂമിയിലേക്ക് ജലം വന്നു ചേർന്നു. എന്നാൽ പഠനങ്ങൾ വ്യക്തമാക്കുന്നത് ഭൂമിയിലുള്ള മുപ്പത് ശതമാനം ജലം മാത്രമാണ് ഇങ്ങനെ ഉണ്ടായതെന്നാണ്. ഭൂമിയെപ്പോലെ മറ്റ് ഗ്രഹങ്ങളും അവയ്ക്ക് ചുറ്റുമുണ്ടായിരുന്ന സോളാർ നെബുലയെ വലിച്ചെടുത്തു. ബാക്കിയുണ്ടായിരുന്ന സോളാർ നെബുലയുടെ ഭാഗങ്ങൾ വലിയ വലിയ പാറക്കഷ്ണങ്ങളായും രൂപപ്പെട്ടു. ഇതൊന്നും തന്നെ പെട്ടെന്ന് സംഭവിച്ച കാര്യങ്ങളെയല്ല, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വർഷങ്ങൾ കൊണ്ടാണ് ഈ പരിണാമങ്ങളെല്ലാം സംഭവിച്ചത്. ഇനി രണ്ടാമത്തെ മാർഗമാണ് കോമറ്റ്സ് അഥവാ വാൽനക്ഷത്രങ്ങൾ. വാൽനക്ഷത്രങ്ങളിൽ അടങ്ങിയിരിക്കുന്നത് carbon dioxide, carbon monoxide, methane, ammonia, ജലം, പിന്നെ പാറയും. ജലം ഇതിൽ ഐസ് രൂപത്തിലായിരിക്കും അടങ്ങിയിരിക്കുന്നത്. രണ്ടായിരത്തി നാലിൽ വിക്ഷേപിച്ച റോസറ്റ ഓർബിറ്റർ എന്ന സ്പേസ് വാഹനം ഒരു വാൽനക്ഷത്രത്തെ വലയം ചെയ്യുകയും ഫിലായെ എന്ന ലാൻഡർ റോബോട്ടിനെ അതിന്റെ ഉപരിതലത്തിൽ ഇറക്കുകയും ചെയ്തു. അങ്ങനെ ശാസ്ത്രജ്ഞർക്ക് കോമറ്റ്സിനെ കുറിച്ച് വളരെ വിശദമായി പഠിക്കുവാനും സാധിച്ചു. കോമറ്റ്സിൽ അടങ്ങിയിരിക്കുന്ന ജലത്തിന്റെയും ഭൂമിയിലുള്ള ജലത്തിന്റെയും ഘടനയിൽ വലിയ വ്യത്യാസമുണ്ട് എന്ന് അവർക്ക് അപ്പോഴാണ് മനസ്സിലായത്. ഭൂമിയിൽ കാണുന്ന ജലത്തിൽ വെറും പത്ത് ശതമാനം മാത്രമാണ് വാൽനക്ഷത്രങ്ങളിൽ നിന്നും വന്നത്. ഇനി മൂന്നാമത്തെ മാർഗമാണ് ആസ്ട്രോയിഡ്സ്. ഭൂമിയിലുള്ള ജലത്തിൽ അറുപത് ശതമാനവും ആസ്ട്രോയിഡ്സിൽ നിന്നും വന്നതാണ് എന്നാണ് ശാസ്ത്രജ്ഞരുടെ നിഗമനം. ഇത് സംബന്ധിച്ച് പല പഠനങ്ങളും ഗവേഷണങ്ങളും നടത്തിയിട്ടുണ്ട്. അതിലൊന്നാണ് രണ്ടായിരത്തി മൂന്നിൽ ജപ്പാൻ നടത്തിയ ഹയാബുസ എന്ന ഗവേഷണം. ഇതിൽ ഹയാബുസ എന്ന സ്പേസ് ക്രാഫ്റ്റ് ഇട്ടോകോവ എന്ന ആസ്ട്രോയിഡിന്റെ ഉപരിതലത്തിൽ ഇറങ്ങുകയും അതിന്റെ സാമ്പിൾ ശേഖരിച്ച് ഭൂമിയിൽ തിരിച്ചു കൊണ്ടുവരികയും ചെയ്തു. അതുവഴി ആസ്ട്രോയിഡ്സിനെ കൂടുതൽ പഠിക്കുവാനും സാധിച്ചു. അങ്ങനെ നടന്ന പഠനത്തിൽ ആസ്ട്രോയിഡ്സിൽ അടങ്ങിയിരിക്കുന്ന ജലത്തിന്റെയും ഭൂമിയിലുള്ള ജലത്തിന്റെയും ഘടന ഒരുപോലെയാണെന്ന് മനസ്സിലായി. കോടിക്കണക്കിന് വർഷങ്ങൾ കൊണ്ടാണ് ഭൂമിയിലെ കടലുകളെല്ലാം രൂപം കൊണ്ടത്. അമേരിക്കയിലെ ഒരു സംഘം ശാസ്ത്രജ്ഞർ നടത്തിയ പഠനത്തിൽ ഭൂമിയിലുള്ള ജലം മുഴുവൻ ഒരു ബബിൾ പോലെ, അതായത് ഒരു കൊമിള പോലെ ചേർത്ത് വെച്ചാൽ അതിന്റെ ഡയമീറ്റർ, അതായത് വ്യാസം, വെറും ആയിരത്തി മുന്നൂറ്റി എൺപത്തഞ്ച് കിലോമീറ്റർ മാത്രമായിരിക്കും. ഇത് കടൽ ജലവും ശുദ്ധജലവും ചേർത്തുള്ള അളവാണ്. എന്നാൽ ശുദ്ധജലത്തിന്റെ മാത്രം കൊമളയാണ് എങ്കിൽ അതിന്റെ ഡയമീറ്റർ വെറും അൻപത്തിയാറ് കിലോമീറ്റർ മാത്രമായിരിക്കും. ഇത്രയും ശുദ്ധജലം മാത്രമാണ് ഭൂമിയിൽ ആകെ അവശേഷിക്കുന്നത്. അതുകൊണ്ട് ഇനിയെങ്കിലും ജലം പാഴാക്കാതെ വളരെ ശ്രദ്ധാപൂർവം ഉപയോഗിക്കുക. നമ്മുടെ ഈ ഭൂമിയെ നമ്മൾ തന്നെ നശിപ്പിക്കുവാൻ തുനിഞ്ഞിറങ്ങിയാൽ നമ്മെ രക്ഷിക്കാൻ ആർക്കും സാധിക്കില്ല. അതുകൊണ്ട് ജലം സംരക്ഷിക്കുക, ഭൂമിയെ സംരക്ഷിക്കുക, ഈ പ്രകൃതിയെ സംരക്ഷിക്കുക എന്ന് മനസ്സിൽ ദൃഢനിശ്ചയമെടുക്കുക. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye friends.